എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
രാത്രിയുടെ മറവിൽ മേഖലയിൽ അനധികൃത ഭൂമി തരം മാറ്റൽ തകൃതിയായി നടക്കുന്നു. പൂക്കോട്ടുംപാടം നിലമ്പൂർ പാതയോരത്തെ കൂറ്റമ്പാറയിൽ ഒരേക്കറോളം സ്ഥലം മണ്ണിട്ട് നികത്തി. റവന്യൂ വകുപ്പ് നടപടി തുടങ്ങി. തണ്ണീർത്തടത്തിന് സമാനമായ ഭൂമിയാണ് രാത്രിയുടെ മറവിൽ മണ്ണിട്ട് നികത്തിയിട്ടുള്ളത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് മേഖലയിൽ ഭൂമാഫിയകൾ ഇത്തരത്തിൽ വീണ്ടും സജീവമായി രംഗത്തെത്തിയിട്ടുള്ളത്. തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുന്നതിനെതിരെ സംസ്ഥാനത്ത് കടുത്ത നടപടികൾ സ്വീകരിച്ച് വരുന്നതിനിടെയാണ് രാത്രിയുടെ മറവിൽ അനുമതിയില്ലാതെ ഭൂമികൾ വ്യാപകമായി ഇത്തരത്തിൽ മണ്ണിട്ട് മൂടുന്നത്. നിലമ്പൂർ തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം അമരമ്പലം village officer N V Shibu, special village officer C Ajesh എന്നിവർ കൂറ്റമ്പാറയിലെ അനധികൃതമായി തരം മാറ്റൽ നടത്തിയ സ്ഥലം പരിശോധന നടത്തുകയും സ്ഥല ഉടമയുടെ പേരിൽ റിപ്പോർട്ട് തയ്യാറാക്കി നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്. അവധി ദിവസങ്ങളിലും രാത്രിയിലും റവന്യൂ സംഘത്തിന്റെ പരിശോധനകളില്ലാത്ത സമയത്താണ് ഭൂമാഫിയകൾ മണ്ണിട്ട് നികത്തുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാത്രിയിൽ കൂറ്റമ്പാറയിലെ പാടങ്ങളിൽ മണ്ണിടുമ്പോൾ ഒരു ടിപ്പർ ലോറി പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. കൂടാതെ ഇന്ന് ആനന്ദ് നഗറിൽ നിന്ന് അനധികൃത മണ്ണ് ഖനനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ജെ സി ബിയും ടിപ്പറും റവന്യൂ സംഘവും പിടിച്ചെടുത്തു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.